അച്ഛാ, ഈ സുഖേട്ടന്റെ പോക്കത്ര ശരിയല്ലട്ടാ. ഓരോരുത്തർ കിമ്പളം പറ്റണത് നോക്കി നടന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വല്ല കാര്യണ്ടാ? അവനാ പിന്നെ അങ്ങനെയായി. ഷമീറേ യൂണിയൻ നേതാവാ, അവനൊന്നും ചൊറിയാൻ നിക്കണ്ട. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്കും ഓടാനാ നേരണ്ടാവുള്ളോ, മനസ്സിലായ?
എടാ, ലക്ഷങ്ങളാ വാരിക്കൂട്ടണത്, ഞാൻ കണ്ണടക്കണ?
അത് അവരെ മിടുക്കല്ലേ. അതെ, ഒരു ദയയില്ലാണ്ട് അടി കിട്ടൂട്ടാ സുഖേട്ടാ.
പേടിപ്പിക്കാ നീ?
പേടിക്കണം. ഞാനും സുഖേട്ടനും അടുപ്പുള്ളത് അറിയണ കാരണാണ് അവരെന്നോട് പറഞ്ഞത്. ദേ ഇപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്.
നിർത്തണ്ട.
ആ ആ ആ.
ദാ അവൻ പറഞ്ഞാൽ എന്താ തെറ്റ്? സ്ഥലം, കുലം, മുഖം, ന്യായം എന്നൊന്നുണ്ട്. നോക്കിയും കണ്ടും സാഹചര്യം അനുസരിച്ച് ജീവിക്കാൻ ഇനിയെങ്കിലും പഠിക്കേ. ഇതൊരു മാതിരി ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
എടാ, ഈ അച്ഛൻ തന്നെയാ.
മതി മതി, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം.